കൂണ് കൂണ് ആക്ച്വലി ഒരു റൊമാൻറ്റിക് ത്രില്ലർ സബ്ജക്റ്റാണ്.
പറഞ്ഞു.
മലയാളത്തിൽ നിന്ന് നമ്മൾ ഇതുവരെ കണ്ട സിനിമകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റോടുകൂടി വരുന്നൊരു സിനിമയാണ്. അതായത് എന്താ പറയുക, എല്ലാ തരം ഓഡിയൻസിനും കൺവേ ആവുന്ന ഒരു സബ്ജക്റ്റാണ്. ബാക്കി പ്രേക്ഷകർ കണ്ടിട്ടാണ് പറയേണ്ടത്. എന്തായാലും കണ്ടിട്ട് നമുക്കൊരു ഡിസപ്പോയിൻമെൻറ്റ് വരാൻ ചാൻസ് ഉണ്ടാവില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് നൽകാൻ പറ്റും തീർച്ചയായിട്ടും.
അതെ, ഇപ്പൊ എൻജോയ് ചെയ്യാനാണെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാനാണെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാക്കാനാണെങ്കിലും ഒരുപാട് ഒരുപാട് സബ്ജക്റ്റുകളുള്ള ഒരു പടമാണ് koon.
അതെ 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 അതെ
പിന്നെ അതിലും മേലെയായിട്ട് ഒരുപാട് പേരുടെ ഒരു സ്വപ്നമാണ് ഈ ഒരു സിനിമ. നമ്മൾ ചെറിയൊരു സിനിമയാണ്, ചെറിയൊരു ബഡ്ജറ്റിൽ 21 ദിവസം കൊണ്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്ത് ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഇതിലുള്ള എല്ലാവരും തന്നെ ന്യൂ കമേഴ്സ് ആണ്. നമ്മൾ ഒരുപാട് റിസ്ക് എടുത്ത് ഒരുപാട് ആലോചിച്ച്.
അതെ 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 അതെ. ഇത് ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ നമ്മളിത് കോവിഡിൻ്റെ പീക്ക് ടൈമിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവിടെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്നു, അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നു. ഇതിൽ ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, സിത്താര ഓർക്കുന്നുണ്ട്, നമ്മുടെ ഫസ്റ്റ് ഡേ ഷൂട്ട് തുടങ്ങി അന്ന് നമ്മുടെ അസോസിയേറ്റ് ക്യാമറമാന് കോവിഡ് വന്നിട്ട് നമ്മൾ Shoot നിർത്തി തിരിച്ചു പോരുകയാണ്.
Yeah.
അപ്പോൾ നമ്മൾ പത്തനംതിട്ടയാണ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഫസ്റ്റ് ദിവസം ഒരു സിനിമ നിൽക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് വേണമെങ്കിലും അവിടെ സംഭവിക്കാം. ഓഫ് കോഴ്സ്, കാരണം എല്ലാവരും വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാവരും ന്യൂ കമേഴ്സാണ്, ബട്ട് എല്ലാവരും ഒത്തിരി വർഷമായിട്ട് സിനിമ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് അത്രയും പാഷനേറ്റ് ആയിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഡേ ഒരു ഷൂട്ട് നിർത്തി നമ്മൾ വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് എല്ലാവരും ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. എല്ലാവരും അതിന് മുമ്പ് ഒരു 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 ഫെസ്റ്റിവൽ മൂഡിൽ നിൽക്കുമ്പോൾ നമ്മളൊക്കെ ഒന്നും ആർക്കും സംസാരമില്ല. എല്ലാവരും റൂമിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പോയിന്റ് എനിക്ക് എൻ്റെ ഏറ്റവും മെമ്മറിയിൽ നിൽക്കുന്നത്, സിത്താര ഓർക്കുന്നൊന്നും അറിയില്ല. അതായത് ഫസ്റ്റ് നമ്മുടെ ഡയറക്ടർ പ്രശാന്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, മച്ചാനെ ഈ പടം നമ്മൾ നിർത്തി വെക്കേണ്ട അവസ്ഥ വന്നു, പക്ഷേ എന്തായാലും ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്നറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വേർഡ് തന്നെ ഇപ്പോഴും ഞാൻ ഈ മൊമെൻറ്റിൽ ഓർക്കുകയാണ്, മച്ചാനെ ഞാൻ കോവിഡ് വന്ന് മരിച്ചു പോയാലും നിങ്ങൾ ഈ സിനിമ കംപ്ലീറ്റ് ചെയ്യണം, കാരണം ഇത് എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു എന്ന് പറഞ്ഞൊരു സംഭവം. രണ്ടാമത്തെ ഒരു കാര്യം നമ്മുടെ പ്രൊഡ്യൂസർ അദ്ദേഹം വന്ന് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഭയങ്കര ഡിസപ്പോയിൻ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക, ഫുഡൊക്കെ കൊണ്ടുവരാനും കഴിക്കുന്നൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ സിനിമ നിന്ന് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് ഇരിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. ഒരു രണ്ടാഴ്ച നമ്മൾ റെസ്റ്റ് എടുക്കുന്നു, ഇത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഏറ്റവും എനർജറ്റിക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അതാണ് എന്നെ സംബന്ധിച്ച് കൂണിൻ്റെ ഏറ്റവും ഒരു സിനിമയല്ല, ആ സിനിമയുടെ ബാക്കിൽ നടന്ന ഇതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മെമ്മറി.
ശരിയാണ്. ഈ ഒരു ഇൻസിഡന്റ് ഞാൻ അറിയുന്നില്ല. പത്തനംതിട്ടയിലുള്ള ആ ഷൂട്ടിൽ ഞാൻ ഉണ്ടായിരുന്നില്ല.
ആ ഫസ്റ്റ് ഡേ അന്ന് സിത്താര ഉണ്ടായിരുന്നില്ല. യെസ് യെസ് യാ യാ
എൻ്റെ അടുത്ത് ഈ പടം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണെന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് പിന്നെ ഒരു അറിവുമില്ല.
ആ അതെ അതെ അതെ
എന്നെ വിളിക്കുന്നില്ല, ഞാൻ ഇനി എന്നെ മാറ്റിയോ, അതോ ഇനി പടം നിർത്തലാക്കിയോ, അങ്ങനെ എത്രയോ പടം നിന്നു പോകുന്നു തുടങ്ങി കഴിഞ്ഞിട്ട്.
അതെ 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 തീർച്ചയായിട്ടും
പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് പ്രശാന്തേട്ടൻ്റെ കോള് വരുന്നത്, നമ്മൾ ഇങ്ങനെ കോവിഡ് കാരണം നിർത്തി വെച്ചിരിക്കുകയായിരുന്നു, റീസ്റ്റാർട്ട് ചെയ്യാൻ പോവായിരുന്നു എന്നുള്ളത്. ഈ ഒരു ഇൻസിഡന്റിനെ പറ്റിയിട്ട് ഇല്ല ഇല്ല ഇല്ല.
അന്ന് സിത്താര ജോയിൻ ചെയ്തിട്ടില്ല. സോ അതാണ് ഏറ്റവും ബെസ്റ്റ് മെമ്മറി.
ഇപ്പോൾ സിനിമ നിന്നു എന്ന് പറഞ്ഞല്ലോ.
യാ
അപ്പോൾ ഇപ്പം മലയാള സിനിമ നല്ല പ്രതിസന്ധിയിലേക്ക്, ആ ഒരു പ്രതിസന്ധി എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഹേമ കമ്മിറ്റിയുടെ ഇതാണ്.
യാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഹേമ കമ്മിറ്റിയിൽ പറയണ പോലെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാണോ നിങ്ങൾ സിനിമ നിൽക്കാൻ കാരണം, അതോ?
നമ്മളെ സംബന്ധിച്ച് ഹേമ കമ്മിറ്റി ഒന്നുമല്ല നമ്മുടെ സിനിമ നിൽക്കാൻ കാര്യം. നമ്മളെ കോവിഡ് എന്ന് പറയുന്ന ആ ഒരു വേൾഡ് വൈഡ് അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് നമ്മുടെ സിനിമ നിന്നത്. അത് നമുക്ക് ആ സമയത്ത് വേറെ മാർഗ്ഗമില്ല. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഷൂട്ട് മലയാള സിനിമയിൽ ഒരേ ഒരു സിനിമ, പിന്നെ ജിബൂട്ടി എന്ന് പറയുന്ന സിനിമയാണെന്ന് തോന്നുന്നു
യെസ്, ഒരുപാട് സിനിമകളുടെ ഷൂട്ട് ഈ ഒരു കോവിഡ് കാരണം നിന്ന് പോയൊരു സമയത്താണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ഷൂട്ട് തുടങ്ങുന്നത്. അതാണ് ഏറ്റവും വലിയൊരു സർപ്രൈസിങ് പോയിന്റ്.
യെസ്, അതുപോലെ ഇപ്പൊ ചോദിച്ച ഈ ഒരു ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ അത് നമ്മളെയൊന്നും ബാധിച്ചിട്ടേ ഇല്ല ആ ഒരു ടൈമിൽ.
അതെ അതെ,
ഈ ഒരു സിനിമേനെ ആ ഒരു റീസണും കൊണ്ട് ഈ പടം നിന്ന് പോയിട്ട് അവിടെ ഒരു പ്രശ്നമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോ പുറത്ത് വന്ന് ഒരുപാട് പേര് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, കാരണം അവരുടെ പഴയ എക്സ്പീരിയൻസിനെ പറ്റി.
പഴയ എക്സ്പീരിയൻസ് ആണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് അതിനൊരു ഇപ്പം എന്നോട് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് we have a good law system. അപ്പോൾ നമ്മളതിൻ്റെ അകത്തൊരു പ്രീജഡ്ജ് ചെയ്തിട്ടൊരു ആൻസർ പറയുന്നത് ശരിയല്ല. കാരണം ഇതിൻ്റെ എന്താണ് ശരി എന്താണ് തെറ്റെന്ന് നമുക്കറിയില്ല. ഞാനിപ്പോൾ വന്നിട്ട് ഇതൊരു ശരി, ഇന്ന ആൾ ചെയ്തത് ശരിയാണ്, ഇന്ന ആൾ ചെയ്തത് തെറ്റെന്ന് പറയാം. ഞാൻ അതിൻ്റെ അകത്ത് ഇത് ഞാൻ കണ്ട കാര്യമല്ല, ഒരാൾ തേർഡ് പാർട്ടിയുടെ ചെവിയിലൂടെ വന്ന കാര്യമാണ്. അപ്പം അത് വെച്ചിട്ട്
പിന്നെ ഇത്രയും സെൻസിറ്റീവായ കാര്യത്തിൽ നമ്മളായിട്ട് പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറഞ്ഞ് എന്തിനാ വെറുതെ.
അതെ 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 അതെ, അത് തീർച്ചയായിട്ടും അത് അതിൻ്റെ let them find it out. അതിൻ്റെ റൈറ്റ് എന്താ റോങ് എന്താന്ന് കണ്ടുപിടിക്കട്ടെ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. നമ്മളതിൽ ഓവർ ആയിട്ട് നമ്മൾ പറഞ്ഞ് ഒരു അത് പറയുന്നത് എനിക്ക് തോന്നുന്നത് it's A big blunder, അതാണ് ഞാൻ പറഞ്ഞത്. അത് പുറത്ത് വരട്ടെ, let them find it out.
യെസ്, ഞങ്ങൾ ഇവിടെ ഇന്റർവ്യൂവിന് ഇരുന്നപ്പോഴേ നിങ്ങൾ ഈ ഒരു ചോദ്യം ചോദിക്കും എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇവിടെ ഇരുന്നത്. പക്ഷെ ആദ്യം തന്നെ ഈ ഒരു ചോദ്യം ചോദിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. Anyway,
okay okay. Actually ഞാൻ അടുത്ത സിത്താര മാഡത്തിൻ്റെ അടുത്താണ്. അപ്പോൾ ഹാപ്പി സർദാർ സിനിമ കഴിഞ്ഞിട്ട് എന്തായാലും ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് എന്നെന്നും പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് വന്നിട്ടുണ്ടോയെന്ന് അങ്ങനെ ഒരിതില്ല. ഇത് ഒരു ബാൻ കിട്ടിയതും കൊണ്ടാണോ ഈ ഗ്യാപ്പ് വന്നത്? അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഈ പവർ ഗ്രൂപ്പിന്റെ വല്ല കളിയാണോ? അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അത് ഒരു എനിക്കും ആക്ച്വലി ആ ക്വസ്റ്റ്യൻ മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത്.
ഒരു പവർ ഗ്രൂപ്പിന്റെ ഒരു സംഭവം സിത്താര മാഡത്തിന് അനുഭവം ഉണ്ടായിരുന്നോ? അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഓക്കെ, ഹാപ്പി.
എന്താ അതിന് കാരണം ഒരു ഗ്യാപ്പ് വന്നത്?
ഞാൻ സോറി, ഞാനൊരു കാര്യം പറയാം. ഞങ്ങളുടെ koon സിനിമ ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊരു പവർ ഗ്രൂപ്പായിരുന്നു. അത് ആ സിനിമ ഏറ്റവും ബെസ്റ്റായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും അത്രയും പവർഫുള്ളായി നിന്നു എന്നല്ലാണ്ട് ഒരു പവർ ഗ്രൂപ്പും നമുക്ക് പേഴ്സണലി അറിയില്ല.
ഇല്ല, Very nice question. ഈ ഒരു ക്വസ്റ്റ്യൻ പ്രേക്ഷകർക്ക് കേൾക്കാൻ പറ്റുമോ അറിയില്ല, എന്റെ ആൻസർ മാത്രമായിരിക്കുമല്ലേ അവർ കേൾക്കുള്ളൂ? കേൾക്കൂലേ? ഓക്കെ. ഹാപ്പി സർദാർ സിനിമ എനിക്ക് ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഭയങ്കര വലിയ കാസ്റ്റ് ആൻഡ് ക്രൂ ആണ് ആ സിനിമയിലുള്ളത്. ഇപ്പം കാളിദാസ് ആയിക്കോട്ടെ, ഷർഫുദ്ദീൻ ആയിക്കോട്ടെ, ബാലു വർഗീസ്, ശ്രീനാഥ് ഭാസി, സിനിലിക്ക, അങ്ങനെ കുറേ പേരുണ്ട്.
കാളിദാസ്
അഖില, മെറിൻ, സിദ്ധി, മാല പാർവതി, മൊത്തത്തിലൊരു ആഘോഷമായിട്ടുള്ള എന്താണ് സിനിമ എന്ന് എനിക്ക് ഫസ്റ്റ് ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ആ ഒരു സിനിമയിൽ നിന്ന് കിട്ടി. ആൻഡ് അതിനുശേഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സിനിമയുടെ റിലീസിന് മുൻപേ തന്നെ ഞാൻ മുംബൈക്ക് പോയിട്ടുണ്ട് ISL anchor ചെയ്യാൻ വേണ്ടിയിട്ട്. 2019 ഒക്ടോബറിൽ ഞാൻ, ഒക്ടോബർ 20-ാം തീയതി ആയിരുന്നു. I am very good with dates. ഞാൻ മുംബൈയിലാണ്. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് ലോക്ക്ഡൗൺ സമയത്താണ്. ലോക്ക്ഡൗൺ ആവണേന് തൊട്ട് മുമ്പ്, ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പുള്ള ഫ്ലൈറ്റും ക്യാൻസൽ ചെയ്തതിന് ശേഷം ഭാഗ്യം കൊണ്ട് ഇവിടെ എത്തുക ചെയ്ത്. അത് കഴിഞ്ഞിട്ട് വിജയകരമായി ആഘോഷിച്ച 2 വർഷത്തെ, ഓൾമോസ്റ്റ് 1.5 വർഷത്തോളം നീണ്ടു നിന്ന കോവിഡ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ koon സ്റ്റാർട്ട് ചെയ്തു.
നമ്മൾ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും, ഇമ്മീഡിയറ്റ് സ്റ്റാർട്ട് ചെയ്യണം ഇത്.
So it was lockdown, ban ഒന്നും അല്ല. പവർ ഗ്രൂപ്പിന്റെ ഇൻഫ്ലുവൻസ് പവർ ഗ്രൂപ്പിൽ ആരൊക്കെ ഉള്ളതെന്ന് എനിക്കറിയാൻ മേല.
ഓക്കെ, ആക്ച്വലി വിമൽ സാറിൻ്റെ അടുത്താണ്. ഇതേ ചോദ്യം തന്നെ, മീൻസ് ഇതായിട്ട് ബന്ധപ്പെട്ട് തന്നെ. ഇപ്പോൾ ബോയ്സിന് മാത്രമല്ല, ഗേൾസിന് മാത്രമല്ല ബോയ്സിന് ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെതായിട്ടുള്ള ന്യൂസുകൾ, ഗോസിപ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സാർ ഒരു പുതുമുഖ നടനായതും കൊണ്ട് തന്നെ അങ്ങനെ വല്ല പ്രതിസന്ധി സാറ് നേരിട്ടിട്ടുണ്ടോ?
തീർച്ചയായും എന്നെ സംബന്ധിച്ച് സ്ട്രഗിൾ എന്ന് പറയുന്നത്, ഈ സിനിമ എന്ന് പറയുന്ന ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് ഭയങ്കര സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്, ഞാൻ 2010-ലാണ് ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ സിനിമയിൽ ഇറങ്ങുന്ന സമയത്ത് വിചാരിച്ചു ഓക്കെ ഒരു 3-4 കൊല്ലം കൊണ്ടൊക്കെ സെറ്റാവും, അല്ലെങ്കിൽ ഒരു സ്ട്രഗിളൊക്കെ തീർന്നിട്ട് നമുക്കൊരു സ്റ്റാർട്ടിങ് കിട്ടുമെന്ന് വിചാരിച്ചു. ബട്ട് അത് പല കാരണങ്ങൾ കൊണ്ട് നീണ്ട് നീണ്ടു പോയി. നമ്മളൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി വെയിറ്റ് ചെയ്ത് 14-ാമത്തെ കൊല്ലമാണ് ഇപ്പോൾ ഞാനിവിടെ ഇരുന്ന് നമ്മൾ ഈ എൻ്റെ ആദ്യ സിനിമയ്ക്ക് വേണ്ടി, നായകനായ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള സ്ട്രഗിൾ അല്ലാണ്ട് നമ്മളെ സംബന്ധിച്ച് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ പോകുന്ന വഴികളിലും ശരിയായ വഴിയാണെങ്കിൽ നമുക്ക് ആ ഒരു പരിധി വരെയല്ല, നമുക്ക് ഒരു 100% നമ്മുടെ മുന്നിലേക്ക് വരുന്ന തെറ്റുകൾ നമുക്ക് എന്തിനാ അതിലേക്ക് പോകണം, നമുക്ക് ശരിയിലേക്ക് വഴിമാറി പോകാൻ ഉള്ള സ്പേസ് ഇപ്പം കിടക്കണ്ടല്ലോ അല്ലേ?
ശരി,
നമ്മളെന്തിനാ നമ്മൾ ഒരു റോങ് വേ ചൂസ് ചെയ്യുന്ന? നമ്മളെ മുമ്പിൽ ശരിയുമുണ്ട് തെറ്റുമുണ്ട്, എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ശരികളാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇല്ല. സിനിമയിലൊരു ഒരു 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 പൊസിഷൻ അല്ലെങ്കിൽ ഒരു എൻട്രി കിട്ടാനായിട്ട് ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുള്ളത് സത്യമാണ്. അതിങ്ങനെയുള്ളൊരു ബാഡ് എക്സ്പീരിയൻസുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഞാനെടുത്ത ഒരു എൻ്റേതായ ഒരു സ്ട്രഗിളിനോട് പോലും അത് പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ജേർണി വാസ് റിയലി എന്താ പറയുക, വളരെ സ്ട്രഗിൾ ആയിരുന്നു.
ശരി, ലിമലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിലും ഇത്രയും വർഷമായിട്ടും ഈ ഒരു സിനിമയുടെ കാര്യം പറയുമ്പോൾ ഇത്രയും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് വെയിറ്റ് ചെയ്തത് നിങ്ങളെ മാത്രമാണ് എനിക്ക് അറിയുള്ളൂ. ഈ ഒരു ക്രൂവിൽ നിന്നും വരും, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഓപ്പർച്യൂണിറ്റി വരും, അത് പുറത്ത് വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിപ്പം നമ്മൾ 2021-ല് ഷൂട്ട് കഴിഞ്ഞ പടം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ 2024-ലാണ് റിലീസ് ആവുന്നത്.
22. ആ
അപ്പൊ ഇടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കുമ്പോ ഞാൻ തന്നെ പറയാറുണ്ട്, നടക്കുവോ?
അതെ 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 തീർച്ചയായിട്ടും. ഇങ്ങനെ സിത്തു എങ്ങനെയാ ചോദിക്കുന്നത്, ഇതൊക്കെ എപ്പോഴാണ് ഇറങ്ങാൻ അല്ല അറിയുമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇറങ്ങും. നമ്മൾ ശരിയായ ഒരു സാധനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി വെയിറ്റ് ചെയ്താൽ അതിനൊരു ടൈം ഉണ്ടാവും. കാരണം ഒരുപാട് വലിയ സിനിമകൾ ഇറങ്ങുന്ന സ്ഥലത്ത് നമ്മളൊരു പുതിയ ആൾ വരുമ്പോൾ ആ സിനിമയ്ക്ക് ഇപ്പം നിങ്ങൾ മീഡിയാസ് പോലും നമ്മളുടെ ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഞാനൊരു എൻ്റെ വാല്യൂ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
യെസ്.
ഒരു ബിഗ് സീറോ ആണ് ഞാൻ. അപ്പോൾ എനിക്കൊരു സ്റ്റാർട്ടിങ് കിട്ടി, ഞാനൊരു പൊസിഷൻ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. ആ പൊസിഷന് മുമ്പ് ഈ വരുമ്പോൾ ഒരു മീഡിയ പോലും നമ്മളെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, എത്ര പെർസെൻറ്റേജ് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് നമുക്കും അറിയാം. സോ ഇത് വരാൻ അതിൻ്റേതായ ഒരു ടൈമുണ്ട്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമുക്കായിട്ടൊരു വെള്ളിയാഴ്ച ഉണ്ടാവും. അത് ദൈവം സഹായിച്ച് കൂണിലൂടെ സംഭവിക്കട്ടെ എന്ന് ഞാനും നമ്മളെല്ലാവരും നമ്മുടെ ടീം എല്ലാവരും ആഗ്രഹിക്കുന്നു. അത്രേ ഉള്ളൂ.
അപ്പോൾ നേരത്തെ ശരിയോ തെറ്റോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചൂസ് ചെയ്യാനുള്ള ഒരു അവസരം സിനിമയ്ക്ക് സാർക്ക് ഉണ്ടായിരുന്നോ? ശരിയിലൂടെ പോകണം തെറ്റിലൂടെ പോകണം എന്നുള്ളത്?
അത് നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ. എന്തിനും സിനിമയെ പറ്റി പറയാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷനാണല്ലോ. അത് തെറ്റ് ഇഷ്ടമുള്ളവർക്ക് തെറ്റ് തിരഞ്ഞെടുക്കാം, അത് അവരുടെ ശരിയായിരിക്കാം. എന്നെ സംബന്ധിച്ച് എൻ്റെ കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ശരി തിരഞ്ഞെടുത്തു എന്ന് മാത്രമേ എനിക്ക് അതിൻ്റെ അകത്ത് എൻ്റെ ഒരു ഒപ്പീനിയനായിട്ട് പറയാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം മൂന്നാമതൊരാളുടെയാണ്. എനിക്കൊരു റോളും ഇല്ല പറയാനായിട്ട്.
അങ്ങനെ ഒരു ഓപ്ഷൻസ് ചൂസ് ചെയ്യാൻ ആരെങ്കിലും പ്രേരിപ്പിച്ചോ എന്നാ ചോദിച്ചത്.
ഇല്ലില്ലല്ലോ, ഡെഫിനറ്റ്ലി അങ്ങനെയില്ല. അത് നമ്മളങ്ങനെ, ഞാൻ ആദ്യം പറഞ്ഞ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, നമ്മൾ നമ്മുടെ ശരികളിലൂടെ പോകുമ്പോൾ ഒരു തെറ്റായ ആളെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ
അത് അവരെ പൊക്കോട്ടെ, നമ്മളെന്തിനാ അതിൻ്റെ പുറകെ പോകുന്നത്? അത്രേ ഉള്ളൂ, സിമ്പിൾ.
ഓക്കെ. ഇപ്പോൾ സിത്താര മാഡത്തിനാണെങ്കിൽ കൂടുതൽ ഇപ്പോൾ മോഡലിങ് അങ്ങനെ ഒരു രീതിയിലാണ് ഫോക്കസ് ചെയ്യണത് കണ്ടിരിക്കണത് ഇത്രയും കാലം. അപ്പോൾ ഈ സിനിമയിൽ എത്താൻ വേണ്ടിയിട്ട് ആണോ മോഡലിങ്ങിൽ ഫോക്കസ് ചെയ്തത്, അതോ മോഡലിങ് ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നു?
ഞാൻ ഒരിക്കലും ഒരു മോഡലാണെന്ന് ഞാൻ എവിടെയും പറയില്ല കേട്ടോ. കാരണം അത്ര മോഡലിംഗ് ഫീച്ചർ ഉണ്ടോ, ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്ന കുറച്ച് മോഡൽസ് ഉണ്ട്.
നമ്മളാണ് നമ്മുടെ റോൾ മോഡൽ.
ഇപ്പൊ ഒരു മോഡലിംഗ് ഫീച്ചർ എന്ന് പറയുന്ന ഇപ്പം ഹൈറ്റ് ആയിക്കോട്ടെ, ആ ഒരു ഷാർപ്പ് ഫീച്ചേഴ്സ് ആയിക്കോട്ടെ, അതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ മേല. So modelling is not my cup of tea. ഞാൻ പറയുകയാണെങ്കിൽ I am an anchor. ഞാൻ ആങ്കറിങ്ങിലൂടെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. ISL ആയിക്കോട്ടെ, IPL ആയിക്കോട്ടെ, ഏഷ്യാനെറ്റിൽ ഞാനൊരു റിയാലിറ്റി ഷോന്റെ ആങ്കർ ആയിരുന്നു, ഡാൻസിങ് സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ട്. മെയിനായിട്ടും ഞാൻ അറിയപ്പെടണത് ആസ് ആൻ ആങ്കർ. ഇപ്പൊ ഞാൻ എവിടെയെങ്കിലും പറയുകയാണെങ്കിലും I say anchor ആണെന്ന് പറയും.
അതെ, സ്റ്റാർട്ടിങ്
സിനിമയിലേക്ക് വരുന്നതും ആങ്കറിങ് ത്രൂ ആണ്, അല്ലാതെ മോഡലിംഗ് ത്രൂ എന്ന് പറയാനായിട്ട് ഞാൻ അധികം മോഡലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തത് മോഡലിംഗ് ആണോ എന്ന് എനിക്കറിയാൻ മേല. ജസ്റ്റ് എന്തെങ്കിലും ഇൻസ്റ്റഗ്രാം കൊളാബറേഷൻസോ അതോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാൻഡിൻ്റെ പ്രൊമോഷൻസോ ചെയ്യും. അതിന് മോഡലിംഗ് എന്ന് പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെയും പറയാം.
ഈ പ്രൊമോഷൻ ചെയ്യണത് മൊത്തം ആ ഒരു ഇതിലാണല്ലോ, അങ്ങനെ ഫേഷ്യൽ അങ്ങനെയുള്ള ഒരു സെറ്റപ്പ്. എന്താണ് ആ ഒരു ഇത് ചൂസ് ചെയ്ത് സിനിമയിൽ എത്താൻ വേണ്ടിയിട്ട് തന്നെയാണോ എന്നാ ചോദിച്ചത്.
ഒരിക്കലുമല്ല. സിനിമയിലെത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്താൽ സിനിമയിലെത്താം, ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ സിനിമയിലെത്തുമായിരിക്കും, അങ്ങനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കുള്ള കോണ്ടാക്ട്സ് വെച്ചിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് yeah, I go with the flow choose ചെയ്യുക, ആ അത്രേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു സിത്ത് കുറച്ചുകൂടെ ഗോ വിത്ത് the flow ആ ഒരു മൈൻഡാണെന്ന് തോന്നുന്നു. ആ ഒരു വരുന്നതിൽ best choose ചെയ്യുക, കുറച്ച് ആ ഒരു ടൈപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ലാതെ
ഒരുപാട് ഭയങ്കര സീരിയസ് ആയിട്ട് ചിന്തിച്ച് കൂട്ടി അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ തലയിലെടുത്ത് വെക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. വളരെ ഈസി ഗോയിങ്, ചില്ലായിട്ട് പോവുക എന്നുള്ള സംഭവമാണ്.
ഇല്ല. യെസ്, ആ കാരണം at the end of the day peaceful ആയിട്ട് കിടന്നുറങ്ങണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനത് തന്നെ പറഞ്ഞു. ഞാനത് ശ്രദ്ധിച്ചൊരു കാര്യമാണ്, സിത്താര ശ്രദ്ധിച്ചൊരു കാര്യം തന്നെയാണ്. ചുമ്മാ വെറുതെ ഒരുപാട് ടെൻഷൻ എടുത്ത് തല വെച്ച് പിന്നെ അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല നമ്മൾ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയി പോകും. നമ്മളെല്ലാം സാധാരണ മനുഷ്യരാണ്. സോ അതൊരു വലിയൊരു ഒരു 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 മെഡിസിനാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ആ ഒരു ഫ്ലോയിൽ പോവുക, ഒരുപാട് ആവശ്യമില്ലാത്ത തലയിൽ കയറ്റി വെക്കാണ്ടിരിക്കുക, ചെയ്യുന്നത് ഡീസൻ്റായിട്ട് ചെയ്യുക.
അൺനെസസറി കാര്യങ്ങൾ പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കുന്നവരുടെ കോൾ എടുക്കാതിരിക്കാനും അവരുടെ അടുത്തേക്ക് പോവാതിരിക്കാനും ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെയുള്ള കോൺഫിഡൻസും ധൈര്യവും എനിക്കുണ്ട്.
തീർച്ചയായിട്ടും.
അത് വരെ
രണ്ടുപേരുടെ കൂടെയാ. ആദ്യത്തെ സിനിമയിൽ കോള് വരുമ്പോൾ എന്തായിരുന്നു ആ ഒരു?
സോ അതെനിക്ക് ശരിക്കും പറയുമ്പോൾ കുറച്ച് ലോങ് സ്റ്റോറിയാണ്. അതായത് ഞാൻ പറയാം, എന്നെ സംബന്ധിച്ച് ഈ സിനിമയിലേക്ക് എന്നെ ആദ്യം ലീഡ് ചെയ്ത് ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു റീച്ച് ഉണ്ടാക്കി. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ അന്നെൻ്റെ ബർത്ത്ഡേ ശരിക്കും വിഷുവിൻ്റെ അന്നാണ്, ഏപ്രിൽ 14. അപ്പോൾ ഞാനീ പറയുന്ന പോലെ ഇതുപോലെ കുറേ ഫ്രണ്ട്സൊക്കെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നു. അങ്ങനെ വിഷ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എൻ്റെ ബർത്ത്ഡേയുടെ സമയങ്ങളിലൊക്കെ എനിക്ക് എന്താ പറയുക, അമിതാഭ് ബച്ചൻ സാറിൻ്റെ ഓഫീസിൽ നിന്നൊക്കെ വേണമെങ്കിൽ വിളി, കൂട്ടുകാരങ്ങനെ പറ്റിക്കാറുണ്ട്. അത് ഞാൻ അമിതാഭ് ബച്ചൻ സാറിൻ്റെ മീൻസ് അമിതാഭ് ബച്ചൻ്റെ ഓഫീസിൽ നിന്നാണ്, പെട്ടെന്ന് ഡൽഹിക്ക് വരണം, താങ്കൾക്കൊരു അവസരം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പ്രാങ്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വർഷങ്ങളായിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ മാജിക് ഫ്രെയിംസിൽ നിന്നാണ് ലിമൽ താങ്കളെ ഒന്ന് അടുത്ത പടത്തിൽ ഹീറോ ആക്കാനുണ്ട്, നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ പറയാം. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും വർഷമായിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഞാനിങ്ങനെ ഇതുപോലെ ഒരു എൻ്റെ വളരെ ഒരു സുഹൃത്താണ് വിഷ്ണു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ ഇപ്പോൾ പറക്കും പപ്പനൊക്കെ ദിലീപേട്ടൻ്റെ പടം ചെയ്യാൻ പോണേ. അപ്പോൾ അവനിങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഡിഫൈൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഞാൻ ചിലപ്പോൾ രാത്രി 3 മണിക്കൊക്കെ അവനെ വിളിച്ചിട്ട് എല്ലാവരും ഉറക്കമായിരിക്കില്ല. അപ്പം വിളിച്ച് അവനെ ഉറക്കാമെന്ന് അറിയുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ സന്തോഷം. ഞാൻ വിളിച്ചിട്ട് പറയും, അളിയാ ഞാൻ ഇച്ചിരി തിരക്കില്ല കേട്ടോ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവനെ ഞങ്ങൾ അങ്ങനെ വരെ തമാശ, എന്തിലും ഒരു തമാശ കണ്ടെത്തുന്ന ഒരു റിലേഷൻഷിപ്പാണ്, ഒരു ലൈക്ക് എ ഫാമിലി മെമ്പർ. അപ്പോൾ ഇവൻ്റെ അടുത്ത് ഇവനിങ്ങനെ പറയും, അളിയാ നമ്മൾ സെറ്റാവും, ഈ പറഞ്ഞ പോലെ എല്ലാം വരും, ഈ പറഞ്ഞ പോലെ പടങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കോള് എൻ്റെ ആരാന്നറിയില്ല, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ കോള് കട്ടായി. വീണ്ടും ഞങ്ങളിങ്ങനെ സിനിമയെ പറ്റി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴും അവൻ പറയും, അളിയാ നമുക്കൊരു ദിവസം വരും. അപ്പോൾ ഞാൻ അവൻ തിരിച്ചു പറയും, അളിയാ നമുക്കൊരു ദിവസം വരും, നമ്മൾ അടിപൊളി സിനിമകൾ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞു, ഞാൻ 2-3 പ്രാവശ്യം ഒരു കോള് വരുന്നുണ്ട്, ഞാൻ നിന്നെ കട്ട് ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ കോള് കട്ട് ചെയ്തു, തിരിച്ചെടുത്തു. അപ്പോഴാണ് ഈ പ്രശാന്ത് എന്നെ വിളിക്കുന്നത്, ലിമിലേട്ടനല്ലേ, ഞാനിങ്ങനെ പ്രശാന്ത് എന്ന് പറഞ്ഞ ആളാണ്, ഞാനൊരു ഷോർട്ട് ഫിലിം കണ്ടു, അപ്പോൾ ഞാനൊരു പടം ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് കാസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ ഓഡീഷൻ പരിപാടിയൊക്കെ ഉണ്ടോയെന്ന് വരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിത് പ്രാങ്ക് കോളാന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഭയങ്കര സ്ഥിരമായിട്ട് കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞാൽ ജാടെ പറഞ്ഞു, മിസ്റ്റർ പ്രശാന്ത്, ഇത് താങ്കൾക്കറിയില്ലേ, സൂപ്പർ സ്റ്റാർ ലിമലിന് 5 കൊല്ലത്തേക്ക് ഡേറ്റ് ഇല്ല എന്നുള്ളത് ഈ മലയാള സിനിമ മൊത്തം അറിയാവുന്നൊരു കാര്യമല്ലേ, താങ്കൾ എവിടെയാണ് ഏത് സിനിമയിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ മാനേജർ നമ്പർ തരാം, ഒരു 4 കൊല്ലം കഴിഞ്ഞ് കഥ കേൾക്കാം, അഡ്വാൻസ് ഇപ്പോൾ തന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കുറേ ഞാൻ തിരിച്ച് അങ്ങോട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പ്രശാന്ത് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ലിമൽ ഞാൻ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്, എനിക്കൊരു സിനിമയെ പറ്റി ഞാൻ പറഞ്ഞു, താങ്കൾ ഏത് നാട്ടുകാരാണ്, എനിക്ക് ഡേറ്റ് ഇല്ല ഓൾറെഡി, ഒരു അന്ന് സംസാരിക്കുമ്പോൾ 2021 2026 വരെ എനിക്ക് ഡേറ്റ് ഇല്ല, പിന്നെ ഞാനിപ്പോൾ നിങ്ങളുടെ സിനിമ കമ്മിറ്റ് ചെയ്താലും ഞാൻ മറ്റേ രാജുവേട്ടനൊക്കെ തിരക്കാണ്, നിങ്ങൾ വേറെ ഏതെങ്കിലും പുതിയ ആൾക്കാരെ വെച്ച് ട്രൈ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ജാട ഡയലോഗ്. അപ്പോൾ പ്രശാന്ത് കട്ട് ചെയ്തു. എന്താ ഈ പറഞ്ഞു, അതായത് ഒരാൾക്ക് അവസരം കൊടുക്കാന്ന് ഓർത്ത് വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് പ്രാങ്ക് ചെയ്യണ പോലെ. എന്നിട്ട് വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചിട്ട് പ്രശാന്ത് പറഞ്ഞു, ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്ന ഒരു സിനിമയുണ്ട്, നമ്മൾ ഈ സമയത്ത് നമുക്ക് പറ്റാവുന്നൊരു സബ്ജക്റ്റാണ്, അപ്പം ഞാൻ എൻ്റെ വീട് പത്തനംതിട്ടയാണ്, ഞാൻ എറണാകുളം വരുന്നുണ്ട്, ഇപ്പോൾ റെഡി ആണെങ്കിൽ നമുക്ക് നാളെ തന്നെ അല്ല ഇന്ന് തന്നെ കഥ കേൾക്കാന്ന് പറഞ്ഞു. ഞാൻ എറണാകുളത്തുണ്ട്, ഇപ്പോൾ ഇതും കൂടെ വേറെ ആരാണ്ട് ആർട്ടിസ്റ്റിനെ കാണാൻ വന്നവർക്ക് സബ്ജക്റ്റ് അത്ര ഓക്കെ ആയില്ല. എനിക്ക് തോന്നുന്നത് ഷൈൻ ടോം ചാക്കോ, ഷൈൻ ബ്രോ ഈ പടം ഓക്കെ പറഞ്ഞിട്ട് പിന്നെ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഡേറ്റിൻ്റെ പ്രശ്നം കൊണ്ടും നീണ്ടുപോയതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനാകെ ഡിസപ്പോയിൻമെൻറ്റ്, ഫുള്ളി ഡിസപ്പോയിൻറ്റ്, ആകെ ഡൗൺ ആയിട്ടിരിക്കുകയാണ്, എന്നാൽ പിന്നെ ഒന്നും നടക്കുന്നില്ലെങ്കിൽ ഇതും കൂടെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോകണം, കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാൻ ഞാൻ എന്തായാലും പോട്ടെ എന്ന് ഓർത്തു. അപ്പോൾ എനിക്ക് തോന്നി ശേ, അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഒരു നല്ല കഥയുണ്ടെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സിത്ത് പറയുകയാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് അവൻ ഇച്ചിരി കഥയെ എഴുതുന്ന ആളെന്ന് പറഞ്ഞാൽ ഞാൻ നമ്പർ കോൺടാക്ട് മേടിച്ചിട്ട് അങ്ങോട്ട് വിളിക്കും, അദ്ദേഹത്തിന് വേണ്ട എന്തെങ്കിലും ഹെൽപ്പ്, ഇപ്പം അതിനകത്ത് അഭിനയിക്കാൻ മാത്രമല്ല എന്നിലൂടെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ സിനിമയുടെ ഒരു, ഞാൻ പറയില്ലേ, വളരെ സീറോയുടെ താഴേന്ന് സ്ട്രഗിൾ ചെയ്ത് വന്നുകൊണ്ട് എനിക്ക് സിനിമയുടെ മറ്റുള്ളവരുടെ പെയിന് ഞാൻ മനസ്സിലാക്കാറുണ്ട്, മറ്റുള്ള ഇപ്പം നമ്മുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്, എൻ്റെ മാത്രം ഒരു പേഴ്സണൽ ആഗ്രഹത്തിനല്ല, അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അപ്പോൾ അങ്ങനെ വിളിക്കുന്ന ആൾ ഞാൻ വിചാരിച്ചു ദൈവമേ ഇതൊരു കഥ എന്ന് പറയണ്ടല്ലോ, അപ്പോൾ എന്നാൽ കണ്ടേക്കാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ ഒരു കാര്യം ചെയ്യാം, വീട് എവിടെ അങ്ങോട്ട് വരാം, ഞാൻ ഓൺ the way എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ വളരെ സീരിയസ് ആയി, എന്നാൽ പിന്നെ ഇന്ന് തന്നെ കേട്ടേക്കാന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം അപ്പം അന്ന് ഞാൻ പറഞ്ഞു നാളത്തേക്ക് മാറ്റാന്ന് പറഞ്ഞ മെയിൻ റീസൺ അന്ന് വൈകുന്നേരം എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട്, അപ്പോൾ എൻ്റെ ബ്രദറൊക്കെ വന്നിട്ടുണ്ട് വിളിക്കുന്നത്, അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണ്ടല്ലോ, ഏതായാലും ഇതൊക്കെ ചുമ്മാ പ്രാങ്ക് വർഷങ്ങളായിട്ടുള്ളതാണല്ലോ, അപ്പോൾ നമുക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പ്രശാന്ത് വൈകുന്നേരം വന്നു, ഞാനപ്പോൾ കാണാമെന്ന് പറഞ്ഞു. പ്രശാന്ത് പിന്നെ ഫോഴ്സ് ചെയ്യുക, അതല്ല എനിക്ക് പോകണം, ഇല്ലെങ്കിൽ ഒരു കാര്യമില്ലെന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുപോലെ വരുന്നു, എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ബേക്കറിയിൽ ഇരുന്ന് അദ്ദേഹം കഥ പറയുന്നു. ഇത് കഥ കേട്ടപ്പോൾ തന്നെ ബേസിക്കലി ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഈ സിനിമ ഞാൻ ചെയ്യാം, ഈ സിനിമ ചെയ്യാന്ന് പറയുന്നതല്ല ശരി, ഈ സിനിമ എനിക്ക് വേണം, കാരണം എനിക്ക് പറ്റുന്ന ഒരു സാധനമാണ്, അത് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് 100% ഓക്കെയാണ്. പിന്നെ അവിടെ നിന്നൊരു ട്രാവലായിരുന്നു. പിന്നെ നമ്മളതിൻ്റെ ഒരു ഇപ്പം ഞാനൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ നമുക്കതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളിലും നമ്മൾ ഈ പറയുന്ന പോലെ ഇൻവോൾവ് ആകാനുള്ളൊരു അദ്ദേഹം അതിനുള്ള സ്പേസ് തന്നു. അത് പ്രശാന്തിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. കാരണം നമ്മൾ പറയുന്നത് ശരിയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനും, നമ്മൾ ഞാൻ എൻ്റെ ഇടയ്ക്ക് വല്ല മണ്ടത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട എന്ന് പറയാനുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട്. എന്താണ് വേണ്ടത്, ഇത് വേണ്ട, ഇപ്പോൾ അഭിനയിക്കുന്ന സമയത്താണ് സിത്തുവിന് അറിയാലോ, അത് വേണ്ട ഇത് വേണം എന്ന് പറയാനുള്ളൊരു അത് ഒരാളുടെ ഒരു ക്വാളിറ്റിയാണ്. പിന്നീട് അതിൻ്റെ ഒരു ട്രാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നിവിടെ <laughs> വരെ എത്തി നിൽക്കുന്നു. So it was very wonderful.
Okay. Sithara madam, Sithara മാഡത്തിന്റെ ആദ്യത്തെ പടത്തിൽ വന്നതിൻ്റെ ഒരു അനുഭവം വിമൽ സാറിൻ്റെ അടുത്ത് പറയും.
ഈ കൂണിലാണോ?
കൂടുതലും ആദ്യത്തെ പടത്തിലും കൂടുതലെല്ലാം.
സിനിമ ഷോർട്ട് ഫിലിം ഉണ്ട്.
മറ്റേ ഷോർട്ട് ഫിലിം ഉണ്ടല്ലേ, എന്നെ പ്രശാന്ത് ആദ്യം അയച്ചു തന്നതാണ്. അപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ പറയും നമ്മൾ ഒരു ആപ്റ്റ് ഫേസ് ആണല്ലോ നമുക്ക് പറ്റുന്നതെന്നുള്ളത്. മീൻസ് പ്രശാന്താണ് ഡിസിഷൻ മേക്കപ്പ്. എന്നോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഓക്കെ നമുക്ക് ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞു.
സാറിനെ ആ ചോദ്യം മാഡത്തിൻ്റെ അടുത്ത് ചോദിക്കണ പോലെ ചോദിച്ചു, എങ്ങനെയാണ് സിത്താര?
അപ്പോൾ ഓൾറെഡി എനിക്കറിയാവുന്ന കാര്യമാണ്, പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി പറയണത്, എങ്ങനെയാണ് ഈ കൂണിലേക്ക് എത്തിയത്?
ഹാപ്പി സർദാർ കഴിഞ്ഞിട്ട് വലിയൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ISL ഒക്കെ കഴിഞ്ഞ് നമുക്ക് അറിയാലോ, ആ ലോക്ക്ഡൗൺ സമയമായി കഴിയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ജോബ്ലെസ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഷോർട്ട് ഫിലിം റിലീസ് ആവണത് ഈ ഒരു ലോക്ക്ഡൗൺ സമയത്താണ്.
Bloody jeans.
Bloody jeans, my bloody jeans എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് ഫിലിം റിലീസ് ആവുന്നത് 2020 ലോക്ക്ഡൗണിലാണ്.
ആ
അപ്പോൾ അത് ഓൾമോസ്റ്റ് നല്ല റീച്ച് ഉണ്ടായിരുന്നു.
റീച്ചുണ്ടായി.
എനിക്ക് തോന്നുന്നു എത്രയാ 2.5 മില്യണോ സംതിങ് ഉണ്ടായിരുന്നു. അത് മലയാളം, തമിഴ്, ഹിന്ദി, തെലുഗു അങ്ങനെ കുറേ ഭാഷകളിലും ഉണ്ടായിരുന്നു ആ ഒരു ഷോർട്ട് ഫിലിം. അത് കണ്ടിട്ടാണ് പ്രശാന്തേട്ടൻ വിളിക്കണത്. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് ഒരു ത്രെഡ് തന്നു. അത് കഴിഞ്ഞിട്ട് കഥ പറയാനായിട്ട് വന്നു. അങ്ങനെ
പിന്നെ രസമായിരുന്നു നമ്മുടെ ഓഡിഷൻ വർക്ക്ഷോപ്പ് എല്ലാം അടിപൊളിയായിരുന്നു.
ആ വർക്ക്ഷോപ്പൊക്കെ അടിപൊളിയായിരുന്നു. ആ
സിനിമ കാണുമ്പോൾ പറയാം സിത്താരം നന്നായിട്ട് ആ ഒരു ക്യാരക്ടറിനോട് നീതി പുലർത്തിയിട്ടുണ്ട്. കാരണം അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും എന്താണ് വേണ്ടത് എന്താ വേണ്ടാത്തതെന്നുള്ള കറക്റ്റ് ഒരു ആരും കാണുമ്പോൾ ഡിസപ്പോയിൻറ്റഡ് ആവില്ല, കാരണം അത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
യാ,
നമ്മുടെ ചെറിയ സിനിമ നമ്മൾ സ്റ്റാർ കാസ്റ്റ് അനുസരിച്ച് നോക്കുമ്പോൾ ഒരു സ്റ്റാർ വാല്യൂ ഉള്ള സിനിമയല്ല, പക്ഷെ നമ്മുടെ കണ്ടൻറ്റിനൊരു സ്റ്റാർഡം ഉണ്ട്.
അതില്
അതായത് ഇപ്പോൾ ടെക്നിക്കലി പറയുമ്പോൾ, സിനിമയുടെ ഭാഷ പറയുമ്പോൾ ഇതൊരു പാൻ ഇന്ത്യൻ മൂവിയാന്ന് പറയാം. Because അത് പറയുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും. Because വലിയ സൂപ്പർ സ്റ്റാർസും ഭയങ്കര മൾട്ടി സ്റ്റാർസുള്ള സിനിമയാണ് നമ്മൾ പാൻ ഇന്ത്യ എന്ന് പറഞ്ഞ് എല്ലാവർക്കും പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുന്നത്. ബട്ട് കണ്ടൻ്റാണ് ഒരു അല്ലെങ്കിൽ പാൻ ഇന്ത്യയുടെ റിയൽ മീനിങ് എന്താ, ഇപ്പം ആ ഒരു മീനിങ് വെച്ച് നോക്കുമ്പോൾ ഈ സബ്ജക്റ്റ് പ്യൂർലി ഒരു പാൻ ഇന്ത്യൻ സബ്ജക്റ്റാണ്. അത് ഈ ഇപ്പോൾ ഈ ഏത് രാജ്യത്തെ ഏത് ഭാഷയിൽ കണ്ടാലും ഈ സിനിമ മനസ്സിലാവും. അത് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നുള്ളത് ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അത് നിരാശരാക്കില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു കോൺഫിഡൻസ്. അത് നിങ്ങൾ കണ്ടു നോക്കും. ഇപ്പം ഞാനിത് പറയുമ്പോഴും നമ്മളെ സംബന്ധിച്ച് ഇത്ര പറയാനുള്ളൂ, ഇത് ഈ koon എന്ന് പറയുന്ന സിനിമ ആണ് നമ്മുടെ ബെസ്റ്റ് നമ്മൾ ഒരിക്കലും അവകാശം പറയില്ല. ഒരുപാട് ബെസ്റ്റുകൾ സൃഷ്ടിക്കപ്പെടുവാനുള്ള ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് അല്ലെങ്കിൽ ഒരു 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 ഡോർ എന്ന് വേണമെങ്കിൽ പറയാം ഈ koon. ഈ ഡോറൊന്ന് അൺലോക്ക് ചെയ്ത് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഒത്തിരി വ്യത്യസ്തമായ സിനിമകൾ ചെയ്യാനുള്ള, ഈവൻ ഇപ്പം ഇത് പറയുമ്പോൾ ഒത്തിരി പ്രൊജക്റ്റുകൾ നമ്മുടെ സുഹൃത്ത് വലയത്തിൽ നമ്മളുടെയൊക്കെ ഈ പറയുന്ന കൂട്ടായ്മയിൽ നിന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പ്രശാന്തായിട്ട് അടുത്ത പ്രൊജക്റ്റുകൾ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ഒത്തിരി നല്ല സിനിമകൾ അതേ പ്രേക്ഷകരെ അവരുടെ വേർപ്പിൻ്റെ ഒരു പങ്കില്ല എന്നാണ് നമുക്ക് ഈ സിനിമ കാണാനായിട്ട് തരുന്നത്. അവർ ജോലിക്ക് പോയി സമ്പാദിക്കുന്ന ഒരു പൈസ, ആ പൈസ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നു. ആ റെസ്പെക്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ സിനിമയിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പറയാൻ കുറച്ചുകൂടെ ആ ഒരു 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 കോമൺ സെൻസ് വന്നത്. മറ്റേ നമ്മൾ ഈ പറഞ്ഞ പോലെ വെറുതെ ഇങ്ങനെ കുറേ പൈസ കിട്ടുന്നു അടിച്ചു പൊളിച്ച് നടക്കുന്നല്ലാണ്ട് ഈ സ്വന്തമായി ഈ ഒരു പൈസയുടെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ സ്ട്രഗിളൊക്കെ എന്ന് വെച്ചാൽ സിനിമയിൽ വന്നതിന് ശേഷം നമ്മൾ ശരിക്കും പറഞ്ഞത്. ഇത് ട്രൂ ഫ്രം ഹാർട്ടായിട്ട് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രേക്ഷകരൊക്കെ ഞാൻ ഭയങ്കര ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. നല്ല സിനിമയാണെങ്കിൽ കോടികളുടെ പ്രൊമോഷൻ ഒന്നും വേണ്ട, പിന്നെ അത് ജനങ്ങളുടെ ഒരു, പിന്നെ അത് അവരുടെ പ്രൊഡക്റ്റാണ്. അവരാണ് ഇതിനെ ഭയങ്കര ഹിറ്റാക്കി മാറ്റുന്നതും അല്ലെങ്കിൽ നമ്മൾക്ക് തിരിച്ച് അതിൻ്റെ ഒരു സ്നേഹമാണ് തരുന്നത് ഹിറ്റാക്കിക്കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമയാണെങ്കിൽ പോലും പ്രേക്ഷകർ കൊടുക്കുന്ന ഒരു പൈസ, അത് ആ പൈസയെ നിരാശപ്പെടുത്തില്ല. ഇതെന്ത് പടമാണ് ഇവർ ചെയ്തു വെച്ചേക്കണേ എന്ന് പറയാൻ ഉള്ള ഒരു സ്പേസ് ഉണ്ടാക്കില്ല എന്ന് തോന്നുന്നു. അത് നമ്മളൊരു കോൺഫിഡൻസ് എന്നല്ല, അത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഇതിലൂടെ നമ്മൾ ഒത്തിരി നല്ല സിനിമകളായി നിങ്ങളുടെ മുമ്പിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളെ നിരാശപ്പെടുത്താത്ത, ആ വേർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് യൂസ് ചെയ്യും, നിരാശപ്പെടുത്താത്ത സിനിമയായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും മുന്നിലേക്ക് വരും. അതിലേക്കുള്ളൊരു സ്റ്റാർട്ടിങ് പോയിന്റ് ഇത് നിങ്ങളൊന്ന് അൺലോക്ക് ചെയ്ത് തരിക ഈ വെള്ളിയാഴ്ചയിലൂടെ.
ഒന്ന് പരിഗണിക്കൂ.
അതെ, ഒന്ന് പരിഗണിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളെ ചീറ്റ് ചെയ്യാത്ത സിനിമകളുമായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ഉണ്ടാവും. അത് ഫ്യൂച്ചറിലേക്കുള്ള എൻ്റെ ഒരു ആസ് ആൻ ആക്ടറുള്ളൊരു വാക്കാണ്.
എന്താ സിതാര മാം, ആക്ച്വലി ആദ്യത്തെ പടത്തിൽ വിളിക്കുമ്പോൾ മാഡത്തിനുണ്ടായ ഫീലിങ്സ്, അപ്പോൾ ചെയ്ത കാര്യങ്ങൾ അതൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
ആദ്യത്തെ സിനിമയിൽ വിളിക്കണത് ഞാൻ എക്സൽ ആങ്കേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. അതിലൂടെയാണ് ഞാൻ ആങ്കർ
നമ്മുടെ ഹാപ്പി സർദാറിൻ്റെ അല്ലേ? അല്ലേ?
അപ്പോൾ എക്സൽ ആങ്കേഴ്സിലൂടെയാണ് ഞാൻ ആങ്കറിങ്ങിലേക്ക് വരുന്നത്. ജി തോമസ് ജി ചേട്ടനാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ജി ചേട്ടൻ്റെ ഫ്രണ്ടായിരുന്നു സുദീപേട്ടൻ, ഹാപ്പി സർദാറിൻ്റെ ഡയറക്ടർ. പുള്ളിയാണ് പറയണത് ഇങ്ങനെ നമ്മൾ കാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, ആ പരിചയത്തിലുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ വിളിക്കാനായിട്ട്. അങ്ങനെ ഞാൻ മാത്രമല്ല, ഞാനും ചിപ്പി ദേവസി, ഞങ്ങൾ രണ്ടുപേരും സെലക്റ്റഡായി. ഞാൻ അവരുടെ ഫ്ലാറ്റിലാണ് പോയത് ഓഡിഷൻ കൊടുക്കാനായിട്ട്. ഇപ്പോൾ സുദീപേട്ടനും ഗീതിക ചേച്ചിയും ഉണ്ടായിരുന്നു. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് പടം ഡയറക്റ്റ് ചെയ്യണത്. അപ്പോൾ രണ്ടുപേരും
അവർ മീഡിയയിൽ ഉണ്ടായിരുന്നാണല്ലോ, മീഡിയ ഫീൽഡ് ഉണ്ടായിരുന്നോ?
അപ്പോൾ അവർ രണ്ടുപേരും കൂടി ചെറിയൊരു ഓഡിഷൻ, ചെറിയൊരു സീന് തന്നിട്ട് പറയാം എന്ന് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് എന്നെ എപ്പോഴോ വിളിച്ചിട്ട് പറഞ്ഞു ഓക്കെ കൺഫേം ആണ്, നമ്മൾ ആലപ്പുഴ വെച്ചിട്ടായിരിക്കും ഷൂട്ട്, ഇത്ര ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരിക്കും, ഇന്നയാൾ വിളിക്കും. I said okay.
പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അല്ലേ?
പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ, I was not that excited. Okay,
ആ, നമ്മൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു.
confused in the sense first പടമാണ്, എനിക്ക് എൻ്റെ ടെൻഷനോ പേടി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. You are doing a film, okay. അപ്പോൾ I don't remember that clearly. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട് അമ്മു, അമൃത CR, പുള്ളിക്കാരി സ്റ്റൈലിസ്റ്റാണ്, അമ്മ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ പടം ചെയ്യാനായിട്ട് ഞാൻ പോവുകയാണ്. ആണോ? പുള്ളിക്കാരിക്കായിരുന്നു എക്സൈറ്റ്മെന്റ്. ഞാൻ പറഞ്ഞു ആ, അപ്പോഴും എനിക്ക് പ്രത്യേകിച്ച് എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല. അപ്പൊ നീ ഒരു മാസം ഇവിടെ ഉണ്ടാവില്ലാലേ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഞാൻ ആ പോകുന്ന ഒരു ഇതിൽ അപ്സെറ്റ് ആയിട്ടിരുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ Happy Sardar was full of fun. Zinal Zainuddin is next level humour sense ആണ് പുള്ളിയുടെ. അപ്പൊ ഞാൻ അത്രയും ചിരിച്ച ഒരു സെറ്റ്, സെബൂട്ടി ആയിക്കോട്ടെ, അഖില ആയിക്കോട്ടെ, ബാലുചേട്ടനായിക്കോട്ടെ, നമ്മളെല്ലാരും കൂടി ഭയങ്കര കമ്പനി ആയിരുന്നു. It was fun. അല്ലാതെ ഒരു ടെൻഷനോ ഒരു ഓവർ എക്സൈറ്റ്മെന്റോ അങ്ങനത്തതൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്കത് ഫീൽ ചെയ്തത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ISL confirm ആണെന്ന് മെയിൽ വന്നപ്പോഴാണ്. അപ്പോഴാണ് എനിക്കൊരു എക്സൈറ്റ്മെന്റോ ത്രില്ലോ പേടിയോ, കാരണം ഫുട്ബോൾ അറിയില്ലേ,
ഫുട്ബോൾ മാത്രമല്ല, ലൈവായിട്ട് ഇത്ര ഓഡിയൻസിന് ഫ്രണ്ടിലേക്ക് വരുവാ, അത് വലിയൊരു ലൈവ് ഷോ ആണ്.
ലൈവ് ഷോ ആണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ലൈവ് ഷോ ആണെങ്കിലും അതിലിപ്പം ഓഡിയൻസിന്റെ ഫ്രണ്ടിൽ ടെലികാസ്റ്റ് ഉണ്ടായിരിക്കില്ല. ഇത്രയും വലിയൊരു സ്റ്റാർ സ്പോർട്സിലാണ്, അവിടെ മുംബൈയിൽ വെച്ചിട്ടാണ്. അതിൻ്റെ ഒരു ടെൻഷനും ഒരു എക്സൈറ്റ്മെന്റും അതെനിക്ക് ISL ചെയ്തപ്പോഴാണ് തോന്നിയത്. അല്ലാതെ സിനിമ ചെയ്യുന്നതിന് മുൻപായിട്ട് I was like okay, I was very calm,
നമ്മൾ ഷൂട്ടിൻ്റെ സമയത്ത് എനിക്ക് തോന്നുന്നത് സിത്താര വളരെ വളരെ അത് ആ ക്യാരക്ടറിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു, വളരെ കൂളായിരുന്നു. അത് വലിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വളരെ കൂളാ.
വളരെ കൂളായിരുന്നു. ചില സമയത്ത് എനിക്കൊരു ഭ്രാന്തളകിയ അവസ്ഥ.
അത് ഓർമ്മിപ്പിക്കല്ലേ, അത് പോട്ടെ. അത്
ഞാൻ എന്തിനാ നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടൊക്കെ ഉണ്ടല്ലേ.
ചില സമയത്ത് അതായത് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്ന ആള് നമ്മൾ ഈ ബേസിക്കലി ഇത് അടുത്ത സീനിനെ പറ്റി ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ വന്നിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞോളെ. അപ്പം ഞാൻ തന്നെ ചിന്തിക്കും, നമ്മൾ വേറെ ഒരു ജോലിയുടെ ഭാഗം എന്താ ഈ പറയണേ, ഇതുമായിട്ട് ഇപ്പം ഈ സമയത്ത് ചിന്തിക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. അപ്പം ഞാൻ തന്നെ ഇത് എന്താ ഇപ്പം പറയണേ, ഇത് തീർക്ക്, ഇത് തീർത്തിട്ട് അടുത്ത സമയം ഇത് പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറയും.
അതുപോലെ പുള്ളി ഒരു ഡയലോഗ് കിട്ടുകയാണെങ്കിൽ ഒരു 50 തവണയെങ്കിലും പ്രാക്ടീസ് ചെയ്ത് പറഞ്ഞ് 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 ഇതാക്കി. അപ്പൊ ഞാൻ ആ സമയത്തുണ്ട്, ഞാൻ എന്തെങ്കിലും മനസ്സിലാലോചിച്ചു, ഇത് ഒരു സൈക്കോ ക്യാരക്ടറാണ് ഞാൻ ചെയ്യണ പുള്ളിക്കാരി
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സംഭവം. ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു മീറ്റർ വിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇത് ബ്രേക്കായി പോകും.
അപർണ എന്ന് പറയുന്ന ഒരു സൈക്കോ ക്യാരക്ടർ. പക്ഷെ എനിക്ക് അതിന്റെ ഒരു ഇൻഫ്ലുവൻസും കാര്യങ്ങളൊന്നും ഇല്ല. I was very chill. എനിക്ക് ആ ഒരു ചെയ്യുന്നതിലൊരു സ്ട്രഗിളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പുള്ളി എന്തെങ്കിലും ഡയലോഗ് പ്രാക്ടീസ് ചെയ്ത് എൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ പറയും, സിതാര അടുത്തത് ഒന്ന് പോടാ അവിടുന്ന്.
എനിക്ക് ഭയങ്കര ഡിസ്റ്റൻസ്. കാരണം നമ്മൾ ഈ ഒരു കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി അത് ബെറ്റർ ആക്കാനുള്ള ഒരു ടെൻഷൻ, ഒരു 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 എന്താ പറയുക ചിന്തയിൽ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ഇപ്പം ഞാൻ ബേസിക്കലി ഈ എൻ്റെ ഭാഗം മാത്രമല്ല ചിലപ്പോൾ നോക്കുന്നത്. ചിലപ്പോൾ ഈ പറയുന്ന പോലെ സിത്താരയോട് പറയും ഇതിങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ, കാരണം അത് അപ്പോൾ ആ ഒരു സീനൊന്നും ഭംഗിയായി കിട്ടുമല്ലോ. അപ്പോൾ അത് പറയുമ്പോൾ സിത്താര ചില സമയത്ത് ഓൾറെഡി ഇതെന്നാ വെച്ചാൽ സിത്താരയുടെ ഉള്ളിൽ ഇതിനെ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്, അതാണ് ഇതിൻ്റെ ബേസിക് റീസൺ. രണ്ടാമത് ചില സമയത്ത് സിത്താര ഭയങ്കരമായിട്ടത് അത് welcome ചെയ്യും നമുക്ക്. അപ്പോൾ സിത്താര ചിലപ്പോൾ നല്ല മൂഡാണെങ്കിൽ അല്ലേ, നല്ല നമുക്ക് അങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കാം അങ്ങനെ ഇത്. പക്ഷേ തന്നെ സംബന്ധിച്ച ചില സമയത്ത് ഇതൊന്നും ആയിരിക്കില്ല വന്ന മറുപടി.